ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വലിയ വംശവെറിയനും വംശീയവാദിയുമൊക്കെയായിരുന്നു. ഫ്രാൻസിൽ ഒരുപാട് മുസ്ലിം വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കാൻ ഒരുമ്പിട്ടിറങ്ങിയ ആളുമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. റഫയിൽ ഇസ്രയേൽ ആക്രമിക്കരുത്, റഫയിൽ ഇസ്രയേലിനെ ആക്രമിക്കാൻ അനുവദിക്കുകയും അരുത്. അതുണ്ടായാൽ അത് മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിനും അത് മറ്റൊരു ലോകക്രമത്തിനുമായിരിക്കും തുടക്കം കുറിക്കുക. അതുകൊണ്ടത് തടയുക തന്നെ വേണം. ഇനിയും പ്രസ്താവനകളിൽ മാത്രം നിശബ്ദരായിരിക്കുന്ന അറബ് മുതലാളിമാർ കൂടി അത് കേൾക്കട്ടെ, പഠിക്കട്ടെ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഫ്രാൻസിൻ്റെ മക്രോൺ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കടുത്ത വംശീയതയും വംശവെറിയുമൊക്കെ ഉള്ള ഒരാളായിട്ടാണ് പല പ്രസ്താവനകളിലും നടപടികളിലുമൊക്കെ കണ്ടിരുന്നത്. ഫ്രാൻസിൽ ഒട്ടേറെ നിയമങ്ങളിലൂടെയും നടപടികളിലൂടെയുമൊക്കെ ആരാധനാ സ്വാതന്ത്ര്യവും അതിൻ്റെ വിവിധ രൂപങ്ങളും ഭാവങ്ങളുമൊക്കെ തടയാൻ വളരെ കഠിനമായി ശ്രമിച്ച ആളുമാണ്. എന്നാൽ അതേ മക്രോണും മനസ്താപമുണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കാലത്ത് വംശവെറിയുടെ ഉസ്താദായിരുന്ന ഒരാൾ ഇന്ന് വംശവെറിയുടെ പേരിൽ ആക്രമിക്കപ്പെടുന്ന മനുഷ്യർക്കായി ഇരകളുടെ ശബ്ദമായി മാറാൻ അത്തരമൊരു പ്രസ്താവനയെങ്കിലും ഇറക്കാൻ തയ്യാറായിരിക്കുന്നു. അത്രയുമൊക്കെ സാഹോദര്യ ബന്ധവും സ്നേഹബന്ധവും വിശ്വാസങ്ങളുടെ കരപ്പാടും പരലോക വിശ്വാസവുമൊക്കെയുള്ള അറബി മുതലാളിമാരിൽ നിന്നും ഉണ്ടായിട്ടുള്ളൂ. മക്രോൺ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, റഫയെ ആക്രമിച്ചാൽ, അവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചാൽ അത് മാനവകുലത്തിന് തന്നെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വലിയ ഒരു നാശത്തിലേക്ക് നയിക്കും. അത് സയണിസ്റ്റ് ഭീകര ഇസ്രയേലിനെ അതിനനുവദിക്കരുത് എന്നാണ് പറഞ്ഞത്. അത് ആരോടാണ് പറയുന്നത്? നാടൻ ഭാഷയിൽ പറയുന്നത് പോലെ പൊട്ടൻ്റെ ചെവിയിൽ ചങ്കൂതി എന്ന് പറയുന്നത് പോലെ അർത്ഥശൂന്യമായി കേൾക്കാനാളില്ലാത്ത ബധിര കർണപുടങ്ങളിൽ അത് ഊതിയിട്ട് എന്ത് കാര്യമാണുള്ളത്? ആ മനുഷ്യനും അങ്ങനെ പറയേണ്ടി വന്നു എന്നതാണ് സ്ഥിതി. നിസ്സഹായരും നിരപരാധികളുമായ മനുഷ്യരെ പലതവണ ഒഴിവാക്കി രക്ഷപ്പെടാനുള്ള സുരക്ഷിത സ്ഥാനം നിർദ്ദേശിച്ച് അവിടേക്ക് പറഞ്ഞയച്ച ശേഷം അവിടെ പിന്നീട് ആക്രമണം നടത്തുക എന്ന് പറയുന്ന കേട്ടുകേൾവി പോലുമില്ലാത്ത യുദ്ധത്തിൻ്റെ ഏറ്റവും ഭയാനകമായ ഈ നാശം വിതയ്ക്കുന്നത് സയണിസ്റ്റ് ഭീകരരാണ്. അതിനൊത്താശ ചെയ്തു കൊടുക്കുന്നത് ജനോസൈഡ് ബൈഡനും. അവരുടെയൊക്കെ ജാതിയും മതവും അറിയാവുന്നതുമാണ്. ലോകത്തിന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ എല്ലാ യുദ്ധനീതികളുടെയും എല്ലാ തലങ്ങളും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന ഈ പോരാട്ടത്തിലും പേര് മാത്രം നോക്കി, ഇരയാക്കപ്പെടുന്നവരുടെ ജാതി മാത്രം നോക്കി നിഷ്പക്ഷരായിരിക്കുന്നവരും നിശബ്ദമായിരിക്കുന്നവരുമൊക്കെയുണ്ട്. അറബി മുതലാളിമാർ അവരുടെ സമ്പത്തിൻ്റെ ഭാവികാല പുരോഗതിയെ ഓർത്ത് ക്ഷമയോടെ കാത്തിരിക്കുകയാണ്, ഇടയ്ക്ക് പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ ഒഴികെ. ഏതായാലും റഫയുടെ ആക്രമണം പൂർണ്ണ അർത്ഥത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ ദുരന്തമാകുമെന്നാണ് മക്രോണിൻ്റെ അഭിപ്രായം. വലിയ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ ആ വാർത്ത പുറത്തുവിടുകയായിരുന്നു.